നമസ്കാരം. കേരളത്തിലെ മന്ത്രിമാരെല്ലാം ടൂറിലാണ്. ചൂടും കടവും പെരുകി ജനങ്ങൾ വലയുമ്പോൾ ഇല്ലാത്ത നിയമങ്ങൾ കൊണ്ടുവന്ന ജനത്തെ വലയ്ക്കുകയാണ് കേരളത്തിലെ മന്ത്രിമാർ. ഡ്രൈവിംഗ് സ്കൂൾ പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ റോഡിൽ ജീവൻ മരണ പോരാട്ടം നടത്തുമ്പോൾ ഗതാഗത മന്ത്രി ടൂറിലാണ്. മുഖ്യമന്ത്രിക്കൊപ്പം ടൂറിലാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ദിവസങ്ങളായി റോഡിലും ഓഫീസുകളിലുമായി ജീവനക്കാർ പ്രതിഷേധത്തിലിറങ്ങി ചൂടും വെയിലും കൊണ്ട് നടു റോട്ടിലിറങ്ങുമ്പോൾ നോക്കുകുത്തിയാവുകയാണ് ഗതാഗത വകുപ്പും ഒരു മന്ത്രിയും. അതെ, ഗണേശും പരിവാരങ്ങളും മുഖ്യമന്ത്രി പോയതുപോലെ ഇന്തോനേഷ്യൻ ടൂറിലാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇപ്പോൾ ആളില്ലാത്ത ഗതികേടാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഗതാഗത മന്ത്രി ഇന്തോനേഷ്യൻ സന്ദർശനത്തിലാണിപ്പോൾ. മുഖ്യമന്ത്രിയും വിദേശയാത്രയിലാണ്. ഗതാഗത കമ്മീഷണർ അവധിയിലും പോയ സാഹചര്യത്തിൽ സർക്കാരിന്റെ അലംഭാവം ഇതോടെ വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിക്കിടക്കുന്നു. ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തി വെറും കൈയോടെ മടങ്ങുകയാണ് പലരും. പത്ത് ലക്ഷത്തിലേറെ പേർ ലേണേഴ്സ് പാസ്സായി ടെസ്റ്റിനു വേണ്ടി കാത്തിരിക്കുകയാണ്. സമയത്ത് ടെസ്റ്റ് നടക്കാത്തതിനാൽ ലേണേഴ്സ് റദ്ദാക്കി വീണ്ടും അപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് പലരും. ഡ്രൈവിംഗ് സ്കൂളുകളിൽ തിരക്കേറുന്നതിനാൽ ലേണേഴ്സിന് അപേക്ഷ നൽകുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാർ നിർത്തിവെക്കുകയും ചെയ്തു. സാരഥി പോർട്ടൽ ഇടയ്ക്കിടെ തകരാറിലാകുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലൈസൻസ് വിതരണവും ഡ്രൈവിംഗ് ടെസ്റ്റും പൂർണ്ണമായും നിശ്ചലമായ അവസ്ഥയിലാണിപ്പോൾ. ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യക്ഷമമാക്കുകയെന്ന ഉദ്ദേശത്തോടെയാണ് പരിഷ്കരണം ആവിഷ്കരിച്ചതെന്നാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അടക്കം പറയുന്നതെങ്കിലും യാതൊരു മുന്നൊരുക്കങ്ങളും ഇതിനോടെ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. പരിഷ്കാരം നടപ്പാക്കാൻ തീരുമാനിച്ച മെയ് ഒന്ന് മുതൽ സി ഐ ടി യു ഉൾപ്പെടെയുള്ള യൂണിയനുകൾ സമരത്തിലായിരുന്നു. ഇനി ഏതൊക്കെ മന്ത്രിമാർ വിദേശ പര്യടനം നടത്തും എന്ന കാര്യത്തിൽ സംശയമാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും നടത്തുന്ന പ്രതിഷേധത്തിൽ നാലാം ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് തടസ്സപ്പെട്ട പശ്ചാത്തലത്തിൽ ടെസ്റ്റിന് ഇപ്പോൾ പോലീസ് സംരക്ഷണവും തേടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകൾ വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും ആരെങ്കിലും വാഹനവുമായി എത്തിയാൽ ടെസ്റ്റ് നടത്താനാണ് തീരുമാനം. അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രമോദ് ശങ്കറുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് സി ഐ ടി യൂണിയൻ സമരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. അതേസമയം ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി, All Kerala Motor Driving School Instructors and Workers Association എന്നിവ പണിമുടക്ക് തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അനുകൂല സംഘടനകളും സി ഐ ടി യുവിലെ ചില അംഗങ്ങളും സമരത്തിന് പിന്തുണയുമായി രംഗത്തുണ്ട്. ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ കൈയടക്കിയും ടെസ്റ്റിൽ പങ്കെടുക്കാതെയും അവർ പ്രതിഷേധം കനപ്പിച്ചപ്പോൾ തിങ്കളാഴ്ച ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർണ്ണമായും നിശ്ചലമായി. ആക്ഷേപത്തിനിടയാക്കിയ സർക്കുലറിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിന് മൂന്ന് മുതൽ ആറ് മാസം വരെ സാവകാശം നൽകിയതിനാൽ ഇനി ചർച്ചയുടെ ആവശ്യമില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. ആദ്യ സർക്കുലർ മരവിപ്പിച്ച് ഇളവ് നൽകിയെന്ന ഗതാഗത വകുപ്പ് അവകാശപ്പെടുമ്പോഴും റോഡ് ടെസ്റ്റ് കടുപ്പിച്ചതിൽ ഡ്രൈവിംഗ് സ്കൂളുകാർക്കുള്ള അതൃപ്തിയും പണിമുടക്കിന് ഇടയാക്കിയിട്ടുണ്ട്. പ്രതിദിനം ടെസ്റ്റുകൾ മുപ്പതിൽ നിന്ന് നാൽപ്പതായി ഉയർത്തിയെങ്കിലും അത് പോരെന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ.